Hello, hi, good morning. ഞങ്ങളിന്ന് രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്ന് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കയറിയതാട്ടോ. ചായ ആർക്കും വേണ്ട. ഞങ്ങൾ മോള് ഇഡ്ഡലിയും സാമ്പാർ ചട്നിയാണ് കഴിക്കുന്നത്. വലിയ ആളാ തന്നെ കഴിക്കുന്നത് കേട്ടോ. ഞാൻ പൂരിയാണ് ഓർഡർ ചെയ്ത്. ഇന്ന് സൺഡേ അല്ലേ, മക്കൾക്ക് വേറെ ദിവസങ്ങളിലൊക്കെ ക്ലാസ് ഉണ്ടാവും. പിന്നെ ഏട്ടനും ജോലിക്ക് പോവില്ലേ. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോയിട്ട് ഒരുപാട് ദിവസമായി ഇപ്പോൾ. അപ്പോൾ ഇന്ന് രാവിലെ പോകാമെന്ന് ഓർത്തു. അപ്പോൾ ഞങ്ങൾ അയ്യപ്പന്റെ അമ്പലത്തിലാണ് പോയിട്ട് വന്നേ. അപ്പോൾ എന്റെ പൂരി നമുക്ക് ഫ്രഷായിട്ട് ചുട്ടിട്ടാൽ തരാം കേട്ടോ. വലിയ സൈസ് പൂരിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചട്നി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പൂരിക്ക്. അപ്പോൾ പൂരിയൊക്കെ ഞാൻ കഴിച്ചു. തൻവി പറഞ്ഞു, അമ്മ ടേസ്റ്റ് ഉണ്ടോ നോക്കുക. ഞാൻ പറഞ്ഞു, അമ്മ കഴിച്ചിട്ട് നോക്കട്ടെ, അമ്മയുടെ കുട്ടിക്ക് വേണോ ചോദിച്ചു. അപ്പോൾ അവൾ ഒരു കഷ്ണം ടേസ്റ്റ് നോക്കാൻ അവൾക്ക് ചെറിയ കഷ്ണം കൊടുത്തു. അപ്പോൾ അവൾ പറഞ്ഞു, ആ ചെറിയ കഷ്ണം അത് മതി എനിക്ക് അമ്മ, ഞാൻ ഇഡ്ഡലി കഴിക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഒരു ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അതിന്റെ തൊട്ടടുത്ത് തന്നെ കരിമ്പിന്റെ ജ്യൂസ് ഉണ്ടായിരുന്നു. ആകെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. വേണമെങ്കിൽ പിന്നെ ഒരെണ്ണം വാങ്ങാമെന്ന് ഓർത്തു. അപ്പോൾ അവൾക്ക് തൻവി കുടിച്ചു. തൻവി പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. ഞാൻ കുറച്ച് കുടിച്ചു, ബാക്കി ഏഞ്ചലിന് കൊടുത്തു. നല്ല മധുരമായിരുന്നു, അത് ഏഞ്ചലിന് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ video. Bye bye, see you.